അല്ലല്ല അല്ല അല്ലല്ല അല്ല അതോ പറയണ്ട.
ഇവിടെ ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് ആരാ?
നിങ്ങൾ നിങ്ങളുടെ ഈ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കുഴപ്പം എന്നാണെന്നറിയോ?
ഇവിടെ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇരുപത്തിയാറ് പേരുടെ സിന്ദൂരം മായ്ച്ച കഥ നിങ്ങൾ പറഞ്ഞു.
ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു, ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു.
ഇരുപത്തിയാറ് പേര്, ഇരുപത്തി ആറ് സ്ത്രീകളും സിന്ദൂരം ധരിക്കുന്നവരാണോ?
അതാണ് കോൺഗ്രസിന്റെ കുഴപ്പം. അതിലേക്ക് പോകണ്ട.
അപ്പൊ അതിനെപ്പോലും നിങ്ങൾ അതിനെപ്പോലും ഇന്ത്യയെ വേറൊരു ലെവലിലേക്ക് ചിത്രീകരിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്.
ജസ്റ്റിസ് കെ ഏതാ?
ഇന്ത്യയെ ഒരു പ്രത്യേക രാഷ്ട്രമാക്കി മാറ്റാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അത് നടപ്പില്ല, അത് നടപ്പില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ കോൺഗ്രസ് സഹയാത്രികൻ ഷിറാസ് ഖാൻ വിളിച്ചു പറയുന്നത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയാറ് പേര് സിന്ദൂരം ധരിക്കുന്നവരാണോ? അത്തരത്തിലൊക്കെ മുന്നോട്ട് വെക്കുന്നത് വേറെ ലക്ഷ്യമുണ്ട്, രാജ്യത്തിന് വേറെ ലക്ഷ്യമുണ്ട് എന്ന്. കോൺഗ്രസ് അങ്ങനെയാ, വക്താവിനെ അല്ല ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പറയാന്, അതേപോലെ തന്നെ ശശി തരൂരിനെതിരെ പറയാന് ഇത്തരം സഹയാത്രികരാണ് വക്താക്കളായിട്ട് ചാനൽ ചർച്ചയ്ക്ക് വരിക. എന്നിട്ട് കൊടുക്കും കോൺഗ്രസ് വക്താവ് ഷിറാസ് ഖാൻ. ഇത്തരം വക്താക്കളാണിപ്പോ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇരുപത്തിയാറ് പേര് സിന്ദൂരം ധരിക്കുന്നവരാണോ എന്ന് ചോദിക്കുന്നത് പച്ച വർഗീയതയല്ലേ? ശശി തരൂരിനെതിരെയൊക്കെ ഉറഞ്ഞു തുള്ളുക. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്നൊരു ചർച്ചയിൽ വിളിച്ചു പറയുന്നതാ, ശശി തരൂരിനെതിരെ നടന്ന ഒരു ചർച്ച. കോൺഗ്രസ് ഈ ഒരു സഹയാത്രികരൊക്കെ തോന്നുന്നത് പോലെയാ ശശി തരൂരിനെതിരെ വിളിച്ചു പറയുന്നത്. ഈ സിന്ദൂരം ധരിച്ചതിനെ കുറിച്ചൊക്കെ ധരിച്ചവരാണോ എന്ന് ചോദിച്ചതൊക്കെ പച്ച വർഗീയതയാ. ഇതാണ് കോൺഗ്രസ്. കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, പൈതൃകം ഇതൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ, ആ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം നമുക്കൊക്കെ തന്നെ അറിയാം. കലിമ ചൊല്ലിപ്പിച്ചിട്ട് ഏതു മതത്തിൽപ്പെട്ടവരാണ് എന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് തങ്ങളിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തി കൊല ചെയ്തതിന് പിന്നെ എന്ത് പേരിടണമെന്ന സിറാജ് ഖാനൊക്കെ വിളിച്ചു പറയുന്നത്. ഈ ഷിറാസ് ഖാനൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. ആർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് ഇപ്പോ വർക്ക് ചെയ്യുന്നത് എന്ന്. ശശി തരൂരിനെതിരെ എന്തുകൊണ്ടാണ് കുരച്ചോണ്ടിരിക്കുന്നത്? ഒരൊറ്റ കാര്യം, നമ്മുടെ കേരളത്തിലെ ആദ്യം തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അത് നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആദ്യ രാഷ്ട്രീയ നേതാവ് അത് ശശി തരൂരാ. അതങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അന്ന് മുതൽ ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ ഇത്തരം ആളുകളുണ്ട്. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഇത്തരം ഷിറാസ് ഖാൻമാരാണ് എന്നുള്ളതിൽ ഒരു തർക്കം ആർക്കും വേണ്ട. ശശി തരൂർ എന്താ ഇപ്പൊ ചെയ്യുന്നത്? ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഓരോ രാജ്യങ്ങളില്, അമേരിക്ക, പനാമ, ഗയാന, ഇങ്ങനെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൂടെ, കൊളംബിയ രാജ്യങ്ങളിലൂടെ പോയിട്ട് അദ്ദേഹം തുറന്നു പ്രഖ്യാപിക്കുക, അത് ഹിന്ദുവിന് നേരെയുള്ള ആക്രമണമായിരുന്നു. അത് ഇന്ത്യക്കാരി എന്നതിലപ്പുറം ഒരു നേപ്പാളിയെ പോലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം എന്താണ്? അത് ലോകം നേരിടുന്ന ഭീഷണിയാണ്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഓരോ രാജ്യങ്ങളിലും പോയിട്ട് പ്രസംഗിക്കുക, ഓരോ രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാ. അതിൽ അദ്ദേഹം ഒരു വലിയൊരു യാഥാർത്ഥ്യം കൂടി തിരിച്ച് എടുത്തു പറയുന്നുണ്ട്. അതായത് ഒരു പ്രൊഫസർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, അദ്ദേഹത്തിന് കലിമ ചെല്ലാൻ അറിയുമായിരുന്നു എന്ന്. ഇത് ഇത്തരം ഓരോ വിഷയങ്ങളാണ് ശശി തരൂര് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം അജ്മൽ കസബിനെ പോലും ഈ ഒരു യാത്രയിൽ ഓരോ രാജ്യത്തെത്തുമ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, അജ്മൽ കസബിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു തെളിവ് സഹിതം. ഈ അജ്മൽ കസബിന് പാകിസ്ഥാൻ സന്ദേശങ്ങൾ കൊടുക്കുന്നതിന്റെ തെളിവ് സഹിതം ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അജ്മൽ കസബിനെയൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ആളുകൾക്ക് കലിതുള്ളും. ഈ അജ്മൽ കസബിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. സകലരും ഗൗരവത്തിൽ ഇതൊക്കെ തിരിച്ചറിയണം. മാത്രമല്ല, ശശി തരൂര് ലോകത്തോട് വിളിച്ചു പറയാ, ഏ ഭീകരര് ഈ കൊലപ്പെടുത്തുന്ന സമയത്ത് ചില സ്ത്രീകൾ ഭീകരരോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങളെയും കൊല്ലൂ എന്ന്. ആ സമയത്ത് ഭീകരര് പറഞ്ഞു, നിങ്ങൾ മോദിയോട് പോയിട്ട് പറയൂ എന്ന്. മോദിയോട് അവർ പറഞ്ഞു, ഞങ്ങളത് കേട്ടു, ഞങ്ങളതിന് തിരിച്ചടിച്ചു, അതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ശശി തരൂര് നിരന്തരം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പോയിട്ട് പോരാട്ടം നയിക്കുമ്പോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ദേശത്തിന്റെ ശബ്ദമായിട്ട് മാറുന്ന ശശി തരൂരിനെതിരെ ഇവിടെ കിടന്ന് കുരച്ചോണ്ടിരിക്കുക കോൺഗ്രസിലെ ഇത്തരം സഹയാത്രികർ. ഇത്തരം ആളുകളെയാ കോൺഗ്രസ് ഇത്തരം അജണ്ടകളൊക്കെ നടപ്പിലാക്കാൻ മുന്നിൽ വെക്കുക. ഈ ഷിറാസ് ഖാനൊക്കെ എത്ര നെറികേടാണ് വിളിച്ചു പറയുന്നത്. എന്തേ ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ മറ്റെന്തു പേരാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തെങ്കിലും അറബി പേരിടണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം, പൈതൃകം, അതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. കലിമ ചൊല്ലാൻ അറിയോ എന്ന് ചോദിച്ചിട്ട് തന്നെയാ കൊല ചെയ്തിട്ടുള്ളത്. മതം നോക്കി തന്നെയാ കൊല ചെയ്തിട്ടുള്ളത്. കൊല ചെയ്തിട്ടുള്ളത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാ. പറഞ്ഞത് ഏതെങ്കിലും B J P നേതാവല്ല, പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവ് ശശി തരൂര്. ലോക പരിചയമുള്ള ആഗോള പൗരൻ എന്നറിയപ്പെടുന്ന, വിശ്വ പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂര ലോകത്തിന് മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കൊല ചെയ്തിട്ടുള്ളത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് എന്ന്. ആ പ്രഖ്യാപനം നടത്തിയത് മുതൽ കോൺഗ്രസിലെ വേട്ടയാടല ശശി തരൂരിനെതിരെ. ആ വേട്ടയാടലിൽ തോന്നിയത് വിളിച്ചു പറയുന്നതിന് ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം നമ്മളിവിടെ കൊടുത്തിട്ടുള്ളതോ, ഇരുപത്തിയാറ് പേരും സിന്ദൂരം ധരിച്ചവരായിരുന്നോ എന്ന്.
ഈ പേരിൽ പോലും ഇവിടെയൊക്കെ വലിയ പ്രശ്നവുമായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ കോൺഗ്രസിന്റെയൊക്കെ നേതൃനിരയിൽ പോലും ഉണ്ട് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ പോലും കുരുപൊട്ടുന്ന ഒരുപാട് ആളുകള് ഇതിനിയും മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇത്തരം കുരുപൊട്ടലുകൾ ഒരുപാടുണ്ടാവും. ആ സമയത്ത് കേരളത്തിലെ ബോധമുള്ള മലയാളികള് ഈ യാഥാർത്ഥ്യങ്ങള്, കോൺഗ്രസ് ഒക്കെ എങ്ങനെയാണിപ്പോ മുന്നോട്ട് പോകുന്നത്, കോൺഗ്രസ് ഒക്കെ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഇത്തരം ഷിറാസ് ഖാൻമാരാണ് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ശശി തരൂർ ലോകത്ത് ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് ഇവിടെ നടന്നതിന്റെ നേർ ചിത്രം ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വളരെ വലിയ രീതിയിൽ അതിന് മാധ്യമങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നു. അത് സഹിക്കാൻ സാധിക്കാതെ തോന്നിയത് വിളിച്ചു പറയുന്നതിനിടക്ക് ഉള്ളിന്റെ ഉള്ളിലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതിൽ പോലും കുരു പൊട്ടുന്നതാ നമ്മൾ ഈ കാണുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചു പോയതാ, അതാ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത്. ഇവരും ഇവരൊക്കെയായി ബന്ധപ്പെട്ട ആളുകള് എന്തൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടാവും ഇത്തരത്തിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. നമ്മൾ ലോകത്തിന്റെ മുന്നിൽ അഭിമാനപൂർവം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിളിച്ചു പറയുന്നത്, ഇവിടെ ഇത്തരം ഷിറാസ് ഖാൻമാര് കുരുപൊട്ടിയാണ് അതൊക്കെ കേൾക്കുന്നത്. ഇവരൊക്കെ ആർക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്? ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയുക, ഇത്തരം ഷിറാസ് ഖാൻമാരാണ് കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.